Hello guys, welcome back to my channel. ഇന്ന് നല്ലൊരു അടിപൊളി ബിരിയാണി റെസിപ്പിയാണ്. അതും നല്ല തലശ്ശേരി ഡം ബിരിയാണി. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ വേർഷനാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ 1 കിലോന് അരിക്കാണ് ബിരിയാണി വെക്കുന്നത്. അത് ഞാൻ 4 അത്യാവശ്യം വലിയ ഉള്ളിയാണ് എടുത്തിന്. അതിൽ 1.5 ഉള്ളി നമ്മൾ വഴറ്റാൻ വേണ്ടിയിട്ട് എടുക്കുക. ബാക്കി ഉള്ളി നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ഇടാനുള്ളതാണ്. അതവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊന്ന് ചതച്ചെടുക്കണം. ഞാൻ ഇവിടെ ഒരു 2-3 പീസ് ഇഞ്ചിയും 2 ഫുള്ള് വെളുത്തുള്ളിയും ഒരു 10-15 പച്ചമുളകും കൂടിയുണ്ട്. അതൊന്ന് നല്ലോണം ചതച്ചെടുക്കുകയും ചെയ്യണം. ഉള്ളി വഴറ്റുമ്പം തന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് നല്ലോണം വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ 3 തക്കാളിയാണ് എടുത്തിന്. അതും ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒന്നും കൂടി നല്ലോണം വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ഉണ്ടാവില്ലേ, അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം പച്ചമണമെല്ലാം മാറുന്നതിലൊന്ന് നല്ലോണം വഴറ്റാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഗരം മസാലപ്പൊടി, ഞാനിവിടെ ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ 1 കിലോ ബീഫാണ് എടുത്തിന്. അത്യാവശ്യം വലിയ പീസായിട്ട് മുറിച്ചതാണ്. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കുക്കർ മൂടി കൊടുക്കാം. എന്നിട്ട് ബീഫ് നല്ലോണം വേവിച്ചെടുക്കണം. ഞാൻ ഇവിടെ ഏകദേശം ഒരു 6-7 വിസിലാണ് വന്നിന് എൻ്റെ ബീഫ് വേകാൻ വേണ്ടിയിട്ട്. ഇനി ആ ടൈം കൊണ്ട് നമുക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഉള്ളിയെല്ലാം ഒന്ന് നല്ലോണം നല്ല ഗോൾഡൻ കളറാകുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിയെല്ലാം ഫ്രൈ ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബീഫ് ഏകദേശം നല്ലോണം വെന്തിട്ടുണ്ട്. ഏകദേശം ഒരു 7 വിസിൽ വന്ന് ബീഫ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയില്ലേ, അത് നല്ലോണം കൈയോട് നല്ലോണം പൊടിച്ചിട്ട് അതും ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിച്ചപ്പ് അതും ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കാം. നമ്മൾ ബീഫ് മസാല റെഡിയാണ്. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കണം. ഞാൻ ഇവിടെ 1 കിലോ അരിയാണ് എടുത്തിന്. അതൊന്ന് കഴുകിയിട്ട് നമ്മൾ ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി വെക്കണം. ഇനി നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഞാനൊരു 4 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഇതിലേക്ക് 2 പട്ട, ഏലക്കായ്, ഗ്രാമ്പു ഇത് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയൊരു പീസ് ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ 1 കിലോന് അരിയാണ് വെക്കുന്നത്. ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം എന്നൊരു ഇതിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിനാ പിന്നെ നെയ്ച്ചോറിനെല്ലാം വെക്കുമ്പോൾ ഒരു കൈക്കണക്കിലിട്ട് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് എത്രയാണോ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വന്ന് ഏകദേശം ഒരു വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളയിലൊന്ന് വറ്റിക്കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് നല്ലോണം ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മൂടി വെക്കുക. പിന്നെ ഒരു 5 മിനിറ്റ് ഒന്നും കൂടി വെയിറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ നെയ്ച്ചോറ് റെഡിയാവും. അപ്പോൾ നമ്മളെ നെയ്ച്ചോറ് റെഡിയായി. ഇനി ഇതിൻ്റെ പകുതി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ നടുക്കാണ് മസാല ഇടുന്നത്, അടിയിലല്ല. ഞാൻ പൊതുവേ അടിയിലാണ് ഇടൽ. ഇതിപ്പോൾ എനിക്ക് ടൈമില്ല, വേഗം ദമ്മിട്ടിട്ട് എനിക്ക് മോനിക്ക് ചോറ് കൊണ്ട് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് പിന്നെ അതിനൊന്നും ടൈമില്ല. അതുകൊണ്ട് പകുതി ചോറ് അവിടെ വെച്ച് എന്നിട്ട് അതിലേക്ക് മല്ലിച്ചപ്പും കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മസാല അതിലേക്ക് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ബാക്കിയുള്ള ചോറും പിന്നെ മസാലേൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള ചോറും പിന്നെ മല്ലിച്ചപ്പ് പിന്നെ ഗരം മസാല പിന്നെ കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്ത് ബാക്കിയുണ്ടായിന് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫോയിൽ വെച്ചിട്ടോ എന്ത് വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് ദമ്മിടാം. ഒരു കാ മണിക്കൂർ ലോ ഫ്ലെയിമിൽ ദമ്മിട്ട് വെക്കാം. ഒരു കാ മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി ബീഫ് ദം ബിരിയാണി, Thalassery dum biryani റെഡിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.